നമസ്കാരം. കേരളത്തിലെ ബി ജെ പിയിൽ ഇനി അടിമുടി മാറ്റം വരും. ഏറെക്കാലത്തിന് ശേഷം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ശോഭാ സുരേന്ദ്രൻ വരും. കോട്ടയത്ത് നിന്നുള്ള ഷോൺ ജോർജിനും പ്രധാന പദവി നൽകും. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആയി ഷോൺ ജോർജിനെ നേതൃത്വത്തിലെ പ്രധാനിയാക്കും. നിലവിലെ പല ഭാരവാഹികൾക്കും പദവി നഷ്ടമാകും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നിലവിലെ സാഹചര്യത്തിൽ ജോർജ് കുര്യൻ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും മാറും. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജിന് ജനറൽ സെക്രട്ടറി പോലും ആകാൻ കഴിയും. ക്രൈസ്തവരുമായുള്ള ബന്ധം സുദൃഢമാക്കുകയാണ് ലക്ഷ്യം. ബി ജെ പിയിൽ ദീർഘകാലമായി തുടരുന്ന പഴയ മുഖങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളിൽ കുടുങ്ങിയവരെ കോർ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തില്ല. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ശോഭാ സുരേന്ദ്രനെയും എം ടി രമേശിനെയും വി മുരളീധരനെയുമാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. കെ സുരേന്ദ്രനെ ഒരു ഘട്ടത്തിൽ പോലും ദേശീയ നേതൃത്വം വിശ്വാസത്തിലെടുത്തിട്ടില്ല. വി മുരളീധരന് ദേശീയ നേതൃത്വത്തിൽ പ്രധാന പദവി കിട്ടും. ജനറൽ സെക്രട്ടറി ആക്കുമെന്നാണ് സൂചന. നാഗ്പൂരിലെ ആർ എസ് എസ് നേതൃത്വവുമായി മുരളീധരനുള്ള അടുപ്പം ഇതിനെല്ലാം നിർണായകമാകും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ ആർ എസ് എസ് നിർദ്ദേശങ്ങളൊന്നും ഇത്തവണ ഉണ്ടായില്ല. അതിനാൽ രാജീവിന്റെ പേര് ദേശീയ നേതൃത്വത്തിന് നിശ്ചയിക്കാനും കഴിഞ്ഞു. അതിനുശേഷം ആർ എസ് എസിനെ അറിയിച്ചു, അവരും അംഗീകരിച്ചു. കേരളത്തിലെ ഒരു നേതാവ് പോലും ഇതൊന്നും അറിഞ്ഞതുമില്ല. സുരേന്ദ്രൻ തുടരുമെന്ന തരത്തിലെ പ്രതീതി നൽകിയാണ് എല്ലാം തന്ത്രപരമായി നടപ്പാക്കിയത്. കേരളത്തിൽ വോട്ട് ഉയർത്തുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. കുറെ കാലമായി അധ്യക്ഷയാകാൻ ശോഭ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ശോഭയ്ക്ക് കൂടി അംഗീകരിക്കാൻ ഉതകുന്ന തരത്തിലാണ് രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിക്കുന്നത്. കോർ കമ്മിറ്റി യോഗത്തിലാണ് സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരനെ തീരുമാനിച്ചത്. കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ചത് രാജീവിന്റെ പേരാണ്. ഈ നിർദ്ദേശം യോഗം അംഗീകരിക്കുകയായിരുന്നു. നാമനിർദ്ദേശ പത്രിക ഇന്ന് നൽകുമെങ്കിലും നാളെ സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക. നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ഉടൻ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നേക്കുമെന്നും പ്രചരിച്ചു. സംസ്ഥാന പ്രസിഡന്റാകാൻ താല്പര്യമില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ കേന്ദ്രത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ യുവാക്കളെ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനും സമൂഹ മാധ്യമങ്ങളിലൂടെ സാന്നിധ്യം ശക്തമാക്കാനും രാജീവിന്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന് കേന്ദ്ര നേതൃത്വം നിലപാടെടുക്കുകയായിരുന്നു. ആരാകും ബി ജെ പിയെ കേരളത്തിൽ നയിക്കുക എന്നറിയാനായി പ്രവർത്തകരും നേതാക്കളും മൂന്ന് മാസമായി കാത്തിരിക്കുകയായിരുന്നു. രണ്ട് പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവത്തോടെയാണ് rajeev chandrasekhar B J പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യ ബി ജെ പി നേതാവെന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. I T and ഇലക്ട്രോണിക്സിന്റെയും നൈപുണ്യ വികസനത്തിന്റെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാകാൻ രാജീവിനെ സഹായിച്ചത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും കമ്പ്യൂട്ടർ സയൻസിലെ ബിരുദാനന്തര ബിരുദവുമാണ്. കർണാടകയിൽ നിന്നാണ് കേരളത്തിലേക്കുള്ള വരവ്. തൃശൂർ കൊണ്ടയൂരിലാണ് അമ്മ വീട്. ആദ്യം പേജറും പിന്നെ മൊബൈലും ഇറക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബി പി എല്ലിലൂടെ രാജീവ് സാങ്കേതിക വളർച്ചയുടെ സഹയാത്രികനായി. രണ്ടായിരത്തി അഞ്ചിൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ രൂപീകരിച്ച് ബിസിനസ് ലോകം വിപുലമാക്കി. രണ്ടായിരത്തി ആറ് മുതൽ കർണാടകയിൽ നിന്ന് തുടർച്ചയായി മൂന്ന് തവണ രാജ്യസഭയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര സഹമന്ത്രിയായി. കേരള എൻ ഡി എയുടെ വൈസ് ചെയർമാനായിരുന്നു. അതേസമയം കേരളത്തിലെ ബി ജെ പിയിൽ അടിമുടി മാറ്റമാണ് ബി ജെ പി ദേശീയ നേതൃത്വം ലക്ഷ്യമിടുന്നത്. ഇതിനുവേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖരനെ പരീക്ഷിക്കുന്നത്. കേരളത്തിൽ പാർട്ടിയിൽ ഗ്രൂപ്പിസം സജീവമാണ്. വി മുരളീധരനും പി കെ കൃഷ്ണദാസും രണ്ട് പക്ഷമായി നിൽക്കുന്നു. ഇതിനൊപ്പം കെ സുരേന്ദ്രനും ഗ്രൂപ്പും പുതുതായി ഉണ്ടായി.
ശോഭാ സുരേന്ദ്രനും ഒറ്റയാനായുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമവാക്യത്തിനപ്പുറത്ത് നിന്നൊരാളെ പരീക്ഷിക്കുകയാണ് ബി ജെ പി. രാജീവ് ചന്ദ്രശേഖരന് നേതൃത്വം ഏറ്റെടുക്കേണ്ടി വരുമെന്ന സൂചന നേരത്തെ ദേശീയ നേതൃത്വം നൽകിയിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന യാത്രാ പരിപാടി rajeev chandrasekhar റദ്ദാക്കിയതും ഈ ഒരു സാഹചര്യത്തിലായിരുന്നു. കോർ കമ്മിറ്റി യോഗത്തിൽ പ്രകാശ് ജാവ്ദേക്കർ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് പ്രഖ്യാപിക്കുകയായിരുന്നു. നാടകീയതകളൊന്നുമില്ലാതെയായിരുന്നു അദ്ദേഹം പ്രഖ്യാപനം നടത്തിയത്. രണ്ടു മണിയോടെ rajeev chandrasekhar നാമനിർദ്ദേശ പത്രിക നൽകുമെന്നാണ് വിവരം.